ഞാൻ സുരേഷ്, കാറ്ററിംഗ് നടത്തുകയാണ്. മായന്നൂരാണ് വീട്. 13 വർഷമായിട്ട് ഷുഗറുണ്ട്. കേരളത്തിലെ നമ്പർ 1 ആയ 3 ഹോസ്പിറ്റലിൽ ഞാൻ സ്ഥിരം അഡ്മിറ്റാണ് ഉണ്ടാവാറ്. ഒരു 500 400 വരെ ഒന്നും ഇതിനും വരെ താന്നിട്ടേ ഇല്ല. ഒന്നാമത് എനിക്ക് നന്നായി വർത്തമാനം പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നന്നായി വർത്തമാനം പറയാൻ പറ്റുന്നുണ്ട്. മരുന്ന് കഴിക്കുമ്പോണ്ടാകുന്ന വെയിറ്റ് 48 കിലോനായിരുന്നു. ഇപ്പം എൻ്റെ വെയിറ്റ് 53 കിലോനായിട്ടുണ്ട്. ഇപ്പം 110, 100 ഈ കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ച ഞാൻ ചെക്ക് ചെയ്തു, 110 100 ഉള്ളൂ ഷുഗർ. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് 180 ഉള്ളൂ. ഈ 13 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ഷുഗർ നോർമലായിട്ട് നിൽക്കുന്നത്.
അത് ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാം.
ഈ ഭക്ഷണം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്തായാലും കഴിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ 13 വർഷമായിട്ട് ഞാൻ ഇൻസുലിനാണ് ഒരു വർഷം 12,000 രൂപ ഇൻസുലിന് മാത്രം വേണം. ഞാൻ കഴിക്കുന്ന ഇൻസുലിൻ ലാൻഡസ് ആണ്. ആ ലാൻഡസ് ഒരു ബോട്ടിൽ കിട്ടുന്നത് 600 രൂപ ഉണ്ട്. പിന്നെ എന്താ ഹ്യൂമൻ അക്ട്രാപിഡാണ്, അതിന് നല്ല വില ഉള്ളതാണ്. പെന്നിലാണ് ഇൻസുലിൻ. ആ ഇൻസുലിൻ ഒരു പ്രാവശ്യം ഇൻസുലിൻ ചെയ്യണമെങ്കിൽ 60 വേണം. രാവിലെ 30, ഉച്ചയ്ക്ക് 30, വൈകുന്നേരത്ത് 30. ഹ്യൂമൻ അട്രാപ്പിഡാണ് അങ്ങനെ ചെയ്താറുന്നത്. ലാൻഡസ് വൈകുന്നേരത്ത് മാത്രമാണ് ചെയ്യാറുള്ളത്. ലാൻഡസ് ചെയ്യണമെങ്കിൽ 60 രൂപ വേണം ഒരു പ്രാവശ്യം ചെയ്യാൻ. ഒരു ബോട്ടിൽ മേടിച്ചാൽ 10 ദിവസം പറ്റുള്ളൂ. ആ മൂന്നെണ്ണം മേടിച്ചാലാണ് ഒരു മാസം എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഇൻസുലിന് മാത്രം 1800 രൂപ വരും. മറ്റേനും അതേപോലെ 400ഓളം വില ഉണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ജനൌഷധിയിൽ പോയി മേടിച്ച പോലെ ആ മരുന്ന് കിട്ടാത്തൊരു മരുന്നാണ്. ആ മരുന്നിന് വില കൂടുതലാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഷുഗർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നതിനേക്കായി നല്ലതാണ് ഈ പ്രൊഡക്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇതിൽ കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത് മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 50 ദിവസമായിട്ടുണ്ടാവും. ഒരു 2-4 ദിവസം കൂടി കഴിഞ്ഞിട്ട് അറിയാൻ പറ്റും. ആദ്യം നന്നായിട്ട് വിശക്കാൻ സാധ്യതയുണ്ട്. ആ വിശപ്പിനെ നമ്മൾ മറികടക്കണം. രാത്രി അപ്പോൾ വീണ്ടും എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ മതി. ചിലപ്പോൾ ഒരു തളർച്ചയ്ക്ക് ആദ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എനിക്കത് 500ഒക്കെ ആയിട്ടുണ്ടായിരുന്നു പ്രൊഡക്റ്റ് കഴിച്ച ദിവസം. അപ്പോൾ ഞാൻ എന്താ പ്രൊഡക്റ്റിൻ്റെ അളവ് എന്താ വേണ്ട എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡോക്ടറെ പോയി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ ഇൻസുലിൻ കൂടിയവർക്കല്ലേ രാത്രി എന്തെങ്കിലും എടുത്ത് കഴിച്ചോളാൻ വേണ്ടി പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് 308 കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വീണ്ടും 108 കുറഞ്ഞപ്പോൾ ഇപ്പം ഇന്നലെ നോക്കിയപ്പോൾ വീണ്ടും 100. ഞാൻ ഇപ്പോൾ വീട്ടിലല്ല, അല്ലെങ്കിൽ ആ റിസൾട്ട് എത്രമാത്രം പഴയതും ഇതുകൂടി കാണിക്കാൻ പറ്റിയായിരുന്നു. എന്തായാലും നിങ്ങൾ വാങ്ങി കഴിക്കുക.